ഞാനും ഒരു ചെറിയ ഡൗട്ട് ചോദിച്ചിരുന്നു മൂന്ന് ദിവസം മുമ്പ്, ബട്ട് റിപ്ലൈ കിട്ടിയില്ല. സത്യത്തിൽ കണ്ടില്ല കേട്ടോ. ഞാൻ ഈ മെസ്സേജ് കാണുന്നത് ഈ ഒരു ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഈ റിപ്ലൈ കിട്ടിയില്ല എന്നുള്ള മെസ്സേജ് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പുറകോട്ട് പോയി നോക്കി അത് ഏത് കമൻ്റ് ആണെന്ന്. നമ്മൾ സുഹൃത്തുക്കളൊരു കമൻറ്റ് സംശയമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും ഒരു മറുപടി കൊടുക്കും. പല കമൻറ്റിന് മറുപടി കൊടുക്കാൻ പറ്റാത്തത് ജോലി തിരക്കുകൊണ്ടാണ് കേട്ടോ. ഞാനിവിടെ സൗദിയിൽ വർക്ക് ചെയ്യാൻ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ കമൻറ്റ് എന്തോ നമുക്ക് വായിക്കാം. ബ്ലോക്കിൽ എനിക്കും പ്രോബ്ലം ഉണ്ട്. പാലം ഇറക്കത്തിൽ വരുമ്പോൾ ബ്രേക്ക് പിടിച്ചാലും വണ്ടി നിൽക്കുന്നില്ല. വളരെ സ്ലോ ആയിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. പെട്ടെന്ന് എന്തെങ്കിലും വട്ടം ചാടിയാൽ ബ്രേക്ക് പിടിച്ചാലും വണ്ടി നിൽക്കാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ബ്രേക്ക് അപ്ലൈ ചെയ്യേണ്ടത്? ബ്രേക്ക് ഉണ്ട് എന്ന് പറഞ്ഞ് വണ്ടി ഒരിക്കലും നിൽക്കണമെന്നില്ല. നമ്മളത് കൃത്യമായിട്ട് ബുദ്ധിപരമായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ വണ്ടി ഏത് വണ്ടിയും എവിടെ വേണമെങ്കിലും നമുക്ക് നിർത്താൻ പറ്റും. പ്രത്യേകിച്ച് ഈ ഇറക്കവും പാലമൊക്കെ വരുന്ന സമയത്ത്, പാലത്തിലൊക്കെ വരുന്ന സമയത്ത് ചെറിയൊരു കട്ടിങ് കാണും. നമ്മൾ പാലവും ഈ ഇറക്കവും കൂടെ വരുന്നിടത്ത് ചെറിയൊരു കട്ടിങ്, ഒരു ചാട്ടവും കാണും. നമ്മളവിടെ വണ്ടി സൂക്ഷിച്ച് നമ്മൾ ഇറക്കിയില്ലെന്നുണ്ടെങ്കിൽ ചെറിയൊരു ചാട്ടത്തിൽ നമ്മൾ ചിലപ്പോൾ ബാലൻസ് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ആ ഇറക്കത്തിൽ നമ്മൾ രണ്ട് ബ്രേക്ക് പിടിച്ചാൽ വണ്ടി ഓടിക്കാവുള്ളൂ. ഇറങ്ങുമ്പോൾ നമുക്ക് ഒരിക്കലും ആക്സിലറേഷൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഇറക്കം നമുക്കറിയാലോ, ഇറക്കം എത്തുമ്പോൾ നല്ല താഴ്ചയായിരിക്കും. നമ്മൾ വണ്ടി ആക്സിലറേഷൻ കൊടുത്തില്ലെങ്കിലും വണ്ടി ഇറങ്ങി അങ്ങ് പോകും. നമ്മൾ ഇറക്കത്തിലോട്ട് വണ്ടി എത്തുമ്പോൾ തന്നെ നമ്മൾ ആക്സിലറേഷൻ പയ്യെ അങ്ങ് കുറയ്ക്കണം. കുറയ്ക്കുമ്പോൾ തന്നെ വണ്ടി ആ ഒരു ആ ഒരു മുന്നോട്ട് വണ്ടി വലിഞ്ഞു പോകാനുള്ള ഒരു ആ ഒരു ഇതങ്ങ് മാറിയിട്ട് വണ്ടി സ്ലോ ആവും. സ്ലോ ആയി കഴിഞ്ഞിട്ട് ഇറക്കം വരുമ്പോൾ നമ്മൾ പുറകിലെ ബ്രേക്ക് പിടിക്കണം, ഒപ്പം തന്നെ മുന്നിലെ ബ്രേക്ക് പിടിക്കണം. പുറകിലെ ബ്രേക്ക് കൂടുതലും മുന്നിലെ ബ്രേക്ക് കുറവാണ് പിടിക്കേണ്ടത്. അതിന് അങ്ങനെ പറയാൻ കാര്യം, വണ്ടി ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന സമയത്ത് മുന്നിലെ ടയറിലേക്കായിരിക്കും ഏറ്റവും കൂടുതൽ ആ ഒരു വെയിറ്റ് വരുന്നത്. അപ്പോൾ മുന്നിലെ ടയർ നമ്മൾ കൂടുതലായിട്ട് നിർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ടയർ അങ്ങ് ലോക്കാവും. ലോക്കായിട്ട് എന്തെങ്കിലും കല്ലോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇളകിയ കല്ലോ അല്ലെങ്കിൽ ചെറിയ കട്ടറൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം ഇതിലോട്ട് ചാടി നിരങ്ങാനുള്ള സാധ്യതയുണ്ടാവും. അങ്ങനെ നിരങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് വണ്ടി കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റത്തില്ല. അത് മാത്രമല്ല, ഈ ഈ പാലത്തിൽ കട്ടിങ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത് ഈ കട്ടിങ്ങിലൊക്കെ ചിലപ്പോൾ ചിലപ്പോൾ സ്ലിപ്പ് ആവാനും സൈഡിലേക്ക് മാറാനും ഒക്കെ സാധ്യതയുണ്ട്. ഇറക്കം ഇറങ്ങുമ്പോൾ ഒരിക്കലും നമ്മൾ ചരിച്ചൊന്നും പിടിക്കരുത്. വണ്ടി ഹാൻഡിൽ ചരിച്ച് പിടിച്ചിട്ടൊന്നും ബ്രേക്ക് പിടിക്കരുത്. അതൊക്കെ നമുക്ക് ബാലൻസ് പോകാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് വണ്ടി സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക. നമ്മൾ കയറ്റം കയറി വരുന്ന വണ്ടികൾക്ക് മുൻഗണന കൊടുക്കണം കേട്ടോ. കയറ്റത്തിലെ പ്രധാനം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. കയറ്റം ഒരു വണ്ടി കയറി വരുവാണെങ്കിൽ ആ വണ്ടിക്ക് മുൻഗണന കൊടുക്കണം. നമുക്ക് ഇറങ്ങും, നമുക്ക് എങ്ങനെ ഇറങ്ങിപ്പോകാം. ഇറക്കത്ത് വണ്ടി ബ്രേക്ക് പിടിച്ചാലും ബ്രേക്കിൽ നിന്ന് വിട്ടാൽ വണ്ടി ഉരുണ്ടു. പക്ഷേ കയറ്റം കയറി വരുന്ന വണ്ടി നിന്നാൽ ചിലപ്പോൾ കയറണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. വെയിറ്റ് വെയിറ്റുമായിട്ടാണ് വരുന്നതെങ്കിൽ ചിലപ്പോൾ ആ വണ്ടി ആ ഒരു ആ ഒരു വരുന്ന ഒരു ഓളത്തിനങ്ങ് കയറി അങ്ങ് പോകും. പക്ഷേ അത് വലിയ വണ്ടിയായിരിക്കാം, ചെറിയ വണ്ടിയായിരിക്കാം. അപ്പോൾ നമുക്ക് തന്നെ വണ്ടി കയറ്റത്ത് നിർത്തി എടുക്കാൻ ബുദ്ധിമുട്ടാണ്. കയറ്റത്ത് നിർത്തി എങ്ങനെ എടുക്കണമെന്ന് ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കയറ്റം കയറി വരുന്ന വണ്ടികൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുത്തിരിക്കണം. നമ്മൾ നമുക്ക് കഴിവതും നമുക്ക് ഇറങ്ങിപ്പോകാൻ സ്ഥലമില്ലെങ്കിൽ നമ്മൾ കഴിവതും മാറ്റി നിർത്തി കൊടുത്ത് അവർ കയറിയതിന് ശേഷം ഇറങ്ങിപ്പോയാൽ മതി. അങ്ങനെയാണ് സാധനം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഇറക്കം ഇറങ്ങി പോകുമ്പോൾ രണ്ട് ബ്രേക്കും പിടിക്കുക. പുറകിലെ ബ്രേക്ക് എത്രത്തോളം നമ്മൾ പിടിക്കുന്നു അതിൻ്റെ മൂന്നിലൊരു ഭാഗം മാത്രം നമ്മൾ മുന്നിലെ ബ്രേക്ക് പിടിച്ചാൽ മതി. അതിന് കാരണം ഞാൻ പറഞ്ഞല്ലോ. ഇനി പറഞ്ഞു തന്ന കാരണങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ എന്തെങ്കിലും മനസ്സിലാവാന്നുണ്ടെങ്കിൽ അത് തുടർന്നും അതിനെക്കുറിച്ച് ചോദിക്കാം. യാതൊരു ബുദ്ധിമുട്ടുമില്ല വീണ്ടും വീണ്ടും പറഞ്ഞു തരുന്നതിൽ. പിന്നെ ഇതുപോലെ കമൻറ്റുകളൊക്കെ വിട്ടുപോയാൽ ക്ഷമിക്കുക. അത് ജോലി തിരക്കുകൊണ്ട് ഞാൻ പല പല കമൻറ്റുകളും എൻ്റെ കയ്യിൽ വിട്ടുപോയി. കുറേ പഴയ കമൻറ്റുകൾക്കൊക്കെ ഞാൻ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ക്ഷമിക്കുക. പെട്ടെന്ന് തന്നെ കമൻറ്റിന് മറുപടി തരാൻ പറ്റാത്ത കൂട്ടുകാരുടെ സംശയങ്ങൾക്കൊക്കെ ഞാൻ മറുപടി തരുന്നുണ്ട്. എല്ലാത്തിനും ഞാൻ മറുപടി തരാം. നിങ്ങളുടെ സംശയങ്ങൾ എത്ര ചെറുതാണെങ്കിലും ചോദിക്കാനായിട്ട് യാതൊരു മടിയും വേണ്ട കേട്ടോ.